Bigg Boss Malayalam season സിക്സിലെ ഒരു ഗെയിം ചേഞ്ചിങ് മൊമെന്റ് ആണ് ഇന്ന് നടന്നത്. അതായത് ലാലേട്ടൻ ഇരുവരുടെയും പ്രണയത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചോദിക്കുന്നു. രണ്ടുപേരും ട്രാപ്പിലായി. jasmine സമ്മതിക്കുന്നു, ഇഷ്ടമാണ്, പ്രണയത്തിലേക്ക് പോകാതിരിക്കാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. That means അവർ പരസ്പര ഇഷ്ടത്തിലാണ്, അത്രേ ഉള്ളൂ. കൂടുതൽ ഞാൻ അതിലേക്ക് പോകുന്നില്ല, അതെന്തോ ആവട്ടെ. അപ്പോൾ ലാലേട്ടൻ പക്ഷേ ഇതിനൊരു വ്യക്തത വരുത്താൻ, അവിടെ ഉള്ളവർക്ക്, ബിഗ് ബോസ് വീടിനകത്തുള്ളവർക്കൊരു വ്യക്തത വരുത്താൻ, അവർക്ക് വ്യക്തത വന്നാലല്ലേ ഇത് അകത്ത് ടോപ്പിക് ആവും മക്കളെ. അതാണ് ഗെയിം ചേഞ്ചിങ് എന്ന് ഞാൻ പറഞ്ഞത്. രണ്ട് മൂന്ന് വീഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്ത് കാണിച്ചു കൊടുത്തു കേട്ടോ. അതിൽ ഒരു ക്ലിപ്പ് എന്ന് പറഞ്ഞാൽ വേറെ ലെവലാണ്. gabri jasmine ഓട് പറയുന്നുണ്ട്, ഞാൻ നിനക്ക് ഭർത്താവാണ്, അച്ഛനാണ്, ഭാര്യയാണ്, അമ്മയാണ്, സഹോദരിയാണ്, സഹോദരനാണെന്നൊക്കെ. ഇവിടെ ആ ഒരു ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട് ജിന്റോ എണീറ്റ് എന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ലാലേട്ട, എനിക്ക് അത്യാവശ്യം പ്രായം ഒക്കെ ഉള്ള ആളാണ്, എക്സ്പീരിയൻസ് ഇത്തിരി കൂടുതലാണ്, ഞാൻ ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള ആളാണ്. ഞാൻ സാധാരണ എൻ്റെ ഭാര്യയോട് പറയുന്ന കാര്യങ്ങളാണ് gabri jasmine ഓട് സംസാരിക്കുന്നത്. അതൊരു കിടിലം മൊമെന്റ് ആയിരുന്നു. എൻ്റെ പൊന്ന് ജിന്റോ, എന്തൊക്കെ കുരുത്തക്കേടുണ്ടെങ്കിലും ചില സമയത്ത് ഇമ്മാതിരി പോയിന്റ്സ് ഒക്കെ അങ്ങ് പറഞ്ഞു കളയും കേട്ടോ. എനിക്കതങ്ങ് ഇഷ്ടപ്പെട്ടു. ജിന്റോയുടെ ആ പോയിന്റ് ഒരു ഒന്നൊന്നര പോയിന്റാണ്, ഒരു ഒന്നര കിൻഡൽ വെയിറ്റ് ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അത് പൊളിയാണ്. കാരണം ആ ഒരു സാധനം ലൈവ് ഞാൻ കണ്ട ആളാണ് ഇവർ ഇവരുടെ ഈ കോൺവെർസേഷൻ. ഞാൻ സത്യം പറഞ്ഞ ഈ gabri ഇങ്ങനെ പറഞ്ഞു പോവാണ്, അവസാനമാണ് ഈ ഭർത്താവിന്റെ കാര്യം എടുത്തിടുന്നത്, ബോയ് ഫ്രണ്ട്, ഫ്രണ്ട്, ഭർത്താവ്, ആ ഒരു സാധനം. അപ്പൊ ഞാൻ എടാ ഇവനിത് എന്തുവാടേ ഈ പറയുന്നേ? ഇപ്പൊ സാധാരണ ഭർത്താവാണെന്നൊക്കെ പറയണമെങ്കിൽ ആ ഒരു വേർഡിന്റെ മീനിങ് ഒക്കെ നമുക്കറിയാം, അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. ഇപ്പോ ഒരു ഒരു അച്ഛന് മക്കളോട് പറയാം, ഞാൻ നിന്റെ അച്ഛനെയാണ് അമ്മയാണ് മക്കളെ, സഹോദരനാണെന്ന് വേണമെങ്കിൽ പറയാം. അമ്മയ്ക്കും മക്കളോട് അത് പറയാം. പക്ഷേ ഒരു ഒരു ഹസ്ബൻഡിന്റെ പൊസിഷനിലുള്ള ഒരാൾക്ക് വേണമെങ്കിൽ ഇത് പറയാം, ഞാൻ നിന്റെ അച്ഛനാണ്, അമ്മയാണ്, ഈ പറയുന്ന ഹസ്ബൻഡാണ്, ഫ്രണ്ടാണെന്നൊക്കെ പറയാം. അല്ലാതെ ഒരു ഫ്രണ്ടിന് ഈ ബോയ് ഫ്രണ്ടും അതുപോലെ ഹസ്ബൻഡും എന്നുള്ള വേർഡ് ഒഴികെ ബാക്കി വേണമെങ്കിൽ ഫ്രണ്ടിന് പറയാം. ഭയങ്കര കെയറിങ് ഒക്കെ ആയിട്ടുള്ള ഒരു ഫ്രണ്ട് ആണെങ്കിൽ പോട്ടെ, ബെസ്റ്റി എന്നൊക്കെ പറയുന്ന സാധനം ഉണ്ടല്ലോ, ആ സാധനത്തിനൊക്കെ പറയാം, പോട്ടെന്ന് നോക്കിയാൽ നമുക്ക്. പക്ഷെ അവിടെയും ഭർത്താവും ഈ പറയുന്ന ബോയ് ഫ്രണ്ടും ഒക്കെ പറയാൻ പറ്റുമോ? ഇല്ല. ബോയ് ഫ്രണ്ടിനും പോട്ടെ വേണമെങ്കിൽ പറയാം, ഭർത്താവാണെന്നൊക്കെ ഒരു ആലങ്കാരികമായി പറഞ്ഞോ, ഇരിക്കട്ടെ, കല്യാണമൊന്നും കഴിഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പറയാം, ഒരു രസമല്ലേ. പക്ഷേ ഈ പറയുന്ന ഒരു ജസ്റ്റ് ഒരു ഫ്രണ്ടിന് അല്ലെങ്കിൽ നോർമൽ ഒരു ബെസ്റ്റ് ഫ്രണ്ടിന് ഞാൻ നിന്റെ ഭർത്താവാണെന്ന് എങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ അവിടെ തന്നെ പൊളിഞ്ഞു എന്നുള്ളതാണ്. അത് ജിന്റോ ആ പോയിന്റ് എടുത്തിട്ട് കറക്റ്റാണ്. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് ഡിവോഴ്സ് ആവുന്നതിന് മുമ്പ് എൻ്റെ ഭാര്യയോട് പറയുന്ന ഡയലോഗാണ് അവരുന്ന് അവളോട് പറയുന്നത്. അതൊരു ഒന്നൊന്നര പോയിന്റാണ്. ഭയങ്കര കയ്യടിയായിരുന്നു കേട്ടോ ആൾക്കാരൊക്കെ. ജിന്റോ കുട്ടൻ ചിലപ്പോഴൊക്കെ അല്ല പൊളിയാണ്. ജിന്റോ കുട്ടനല്ലല്ലോ, അവരുടെയൊക്കെ ജിൻഡപ്പൻ. മച്ചാനിടയ്ക്കൊക്കെ പൊളിയാ. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.